വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന ശേഷവും ഇന്ത്യ കടുത്ത നിലപാടുകളുമായി മുന്നോട്ടു പോകുമെന്ന് വ്യക്തമാക്കിയതോടെ ചർച്ചയ്ക്ക് തയ്യാറെന്ന് അറിയിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. നരേന്ദ്രമോദിയുമായി താൻ സംസാരിക്കാമെന്നും ഷഹബാസ് ഷെരീഫ് ഒരു വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചു. അതേസമയം രണ്ട് കാര്യങ്ങളിൽ മാത്രമേ ഇനി പാകിസ്ഥാനുമായി ചർച്ചയ്ക്കുള്ളൂവെന്ന് ഇന്ത്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാക് അധീന കശ്മീർ, പാകിസ്ഥാനിലെ ഭീകരരെ കൈമാറുക എന്നീ ആവശ്യങ്ങളിൽ മാത്രമേ ഇനി ചർച്ചയ്ക്കുണ്ടാവുകയുള്ളൂ എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ഇതോടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പുതിയ നിലപാടിനോട് ഇന്ത്യ എങ്ങനെ പ്രതികരിക്കുമെന്നത് നിർണായകമാണ്. അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ ഭീകരത അവസാനിക്കുന്നതുവരെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യൻ നിലപാടിലും മാറ്റമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ ചർച്ചയിൽ മൂന്നാം കക്ഷിയില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. കശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനങ്ങളെ പരാമർശിച്ചുകൊണ്ടായിരുന്നു എസ് ജയശങ്കറിന്റെ പ്രതികരണം. പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ ബന്ധം ഉഭയകക്ഷിപരമായിരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്ത്യയുമായി ചർച്ച നടത്താൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വാഗ്ദാനം ചെയ്തതിന് പിന്നാലെയാണ് ജയശങ്കറിന്റെ പ്രതികരണം. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.